അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മലപ്പുറം ജില്ലയിലെ എടവണ്ണപ്പാറ വാഴക്കാട് പഞ്ചായത്തിൽ കൊന്നാര് അന്ത്യവിശ്രമം കൊള്ളുന്ന ബുഖാരി സാദാത്യങ്ങളുടെ ഹദ്റത്തിലാണ് ഇന്നത്തെ സിയാറത്ത്. ഇവരുടെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. ബുഖാരി സാദാത്യങ്ങളുടെ ആദ്യ പിതാവ് സയ്യിദ് അഹ്മദ് ജലാലുദ്ദീൻ ബുഖാരി റളിയല്ലാഹു അൻഹു റഷ്യയിലെ ബുഖാറയിൽ നിന്ന് കേരളത്തിൽ വന്നവരാണ്. ബുഖാറയിൽ നിന്ന് വന്നതുകൊണ്ടാവാം ഈ പേര് പറയപ്പെടുന്നത് എന്ന് ഒരഭിപ്രായം. അതല്ല, അഹ്മദ് ജലാലുദ്ദീൻ റളിയല്ലാഹു അൻഹു വഫാത്തായ സമയത്ത് നാൽപ്പത് ദിവസം ആ പ്രദേശം മുഴുവനും വലിയ സുഗന്ധം അടിച്ചു വീശിരുന്നു. അതുകൊണ്ട് ബുഹൂർ എന്നതിലേക്ക് ചേർത്തി ബുഖാരി എന്ന് പറയപ്പെടുന്നു. അങ്ങനെ ഒരഭിപ്രായവും ഉണ്ട്. ഏതായിരുന്നാലും അഹ്മദ് തങ്ങൾ കേരളത്തിൽ വന്നപ്പോൾ അവിടുത്തെ ഭാര്യയും മക്കളും കൂടെ ഉണ്ടായിരുന്നു. ഇന്ന് കൊന്നാര് മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത് ഇവരുടെ സന്താന പരമ്പരയിൽപ്പെട്ട സയ്യിദ് മുഹമ്മദ് ബുഖാരി തങ്ങൾ, അസയ്യിദ് അബ്ദുറഹ്മാൻ ബുഖാരി തങ്ങൾ, അസയ്യിദ് ഇസ്മായിൽ ബുഖാരി തങ്ങൾ എന്നവരാണ് ഇതിൻ്റെ അകത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നത്. അഹ്മദ് ബുഖാരി തങ്ങൾ അവിടുത്തെ ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ കൊന്നാര് എത്തിയിരുന്നു. തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ മലബാർ കലാപത്തിൻ്റെ മുൻനിര നിരയിലുണ്ടായിരുന്ന കൊന്നാര് സാദാത്യങ്ങളിൽ പ്രധാനിയായിരുന്നു മുഹമ്മദ് കോയത്തങ്ങൾ കൊന്നാര്. ബ്രിട്ടീഷുകാർക്കെതിരിൽ കനത്ത പോരാട്ടം തന്നെയായിരുന്നു അക്കാലഘട്ടത്തിൽ മുഹമ്മദ് കോയ തങ്ങളുടെ നേതൃത്വത്തിൽ നടന്നിരുന്നത്. വലിയ പീരങ്കികളും മെഷീൻ ഗണ്ണും ഉപയോഗിച്ച് ചാലിയാർ പുഴയുടെ മറുകരയിൽ നിന്നും പള്ളി തകർക്കാൻ വന്ന ബ്രിട്ടീഷുകാർ പള്ളി തകർക്കാൻ തുനിഞ്ഞപ്പോൾ മൂന്ന് മണിക്കൂർ നീണ്ടുനിന്ന പോരാട്ടത്തിൽ നിരവധി മുസ്ലിമീങ്ങൾ രക്തസാക്ഷികളായി. ശത്രുക്കൾക്കും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ യുദ്ധത്തിൽ പട്ടാളക്കാരുടെ വെടിയുണ്ട പതിച്ച വാതിൽ ഈ പള്ളിയുടെ മുൻവശത്ത് നമുക്ക് ഇന്നും തന്നെ കാണാൻ കഴിയും.
വളപട്ടണത്തിൽ നിന്നും വളർന്ന് പന്തലിച്ച ബുഖാരി സാദാത്യങ്ങൾ കരുവന്തിരുത്തി വഴിയാണ് കൊന്നാര് എത്തുന്നത്. കരുവന്തിരുത്തി അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് അബ്ദുറഹ്മാൻ ബുഖാരി റളിയല്ലാഹു അൻഹുവിൻ്റെ അഞ്ചാമത്തെ പുത്രനാണ് സയ്യിദ് മുഹമ്മദ് ബുഖാരി നവ്വറല്ലാഹു മർക്കദ. ഇന്ന് കൊന്നാര് സാദാത്യങ്ങളുടെ നേതാവ്. നിരവധി കറാമത്തിൻ്റെ ഉടമസ്ഥരായിരുന്നു ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ബുഖാരി നവ്വറല്ലാഹു മർക്കദ. ചെറുപ്രായത്തിൽ തന്നെ വലിയ സൂക്ഷ്മതയിലും ഇബാദത്തിലും ബഹുമാനപ്പെട്ടവർ ജീവിച്ചു വളർന്നു. കൊന്നാര് താമസിക്കുന്ന കാലഘട്ടത്തിൽ ഈ നാട്ടുകാരായ ഒരാൾ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളെ അവിടുത്തെ വീട്ടിലേക്ക് ഒന്ന് സൽക്കരിച്ചു. വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ ചില ആളുകൾ ബഹുമാനപ്പെട്ടവരെ കാണുകയും അദ്ദേഹത്തെ മനസ്സിലാക്കുകയും ചെയ്തു. പോകുന്ന വഴിയിൽ ഒരു മറ്റൊരു വീട്ടിലേക്ക് ഒന്ന് കയറാൻ വേണ്ടി പറഞ്ഞു. ആ വീട്ടിലേക്ക് കയറിയതും ഉടുതുണിയില്ലാതെ ഒരു മനുഷ്യനെയുണ്ട് ആ വീടിൻ്റെ ഉള്ളിൽ ചെങ്ങലയിൽ ബന്ധിച്ചിരിക്കുന്നു. ബഹുമാനപ്പെട്ട തങ്ങ തങ്ങളവറുകളെ കണ്ടതും ഈ ചെങ്ങലയിൽ ബന്ധിച്ച മനുഷ്യൻ പൊട്ടിക്കരയാൻ തുടങ്ങി. എനിക്കൊരു വസ്ത്രം തരൂ, ഞാൻ എൻ്റെ നഗ്നത മറക്കട്ടെ, എൻ്റെ ഔറത്ത് മറക്കട്ടെ, എനിക്കൊരു വസ്ത്രം തരൂ എന്ന് എന്ന് പറഞ്ഞ അയാൾ പൊട്ടിക്കരഞ്ഞു. ഇയാളാണെങ്കിൽ വലിയ ഭ്രാന്തനുമാണ്. ഇയാളുടെ അക്രമം സഹിക്കവയ്യാതെയാണ് വീട്ടുകാർ അദ്ദേഹത്തെ ചെങ്ങലയിൽ ബന്ധിച്ചത്. ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ബുഖാരി തങ്ങൾ ഇദ്ദേഹത്തെ കണ്ടപാട് തന്നെ ഇയാൾ പൊട്ടിക്കരഞ്ഞ് വസ്ത്രം ചോദിച്ചപ്പോൾ തങ്ങൾ പറഞ്ഞു, അദ്ദേഹത്തിന് വേഗം തന്നെ ഉടുക്കാൻ ഒരു വസ്ത്രം കൊടുക്കൂ. ഒരു വസ്ത്രം വാങ്ങുകയും തങ്ങൾ തങ്ങളുടെ കൈകൊണ്ട് ആ വസ്ത്രം അദ്ദേഹത്തെ ഉടുപ്പിക്കുകയും ചെയ്തു. ഉടനെ തന്നെ ആ ഭ്രാന്തായി ചെങ്ങലയിൽ ബന്ധിച്ചിരുന്ന മനുഷ്യൻ്റെ അസുഖം ഉടനെ തന്നെ സുഖപ്പെടുകയും ഭ്രാന്ത് മാറുകയും ചെയ്തു. പിന്നീട് അദ്ദേഹത്തിന് മരണം വരെ അങ്ങനെ ഒരു ഭ്രാന്തിൻ്റെ അസുഖം ഉണ്ടായിട്ടില്ല എന്നത് അദ്ദേഹത്തെ അവിടുത്തെ താരീഖിൽ കാണാം. അതുപോലെ തന്നെ ആ നാട്ടിലുള്ള വലിയ ഒരു കർഷകനായ മനുഷ്യൻ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളെ വീട്ടിലേക്ക് ക്ഷണിച്ചു.
തങ്ങളുപ്പാപ്പ വീട്ടിൽ വന്നു. ആ കർഷകൻ പറഞ്ഞു, ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളെ, എനിക്ക് ധാരാളം കൃഷിയുണ്ട്, ഞാൻ കർഷകനാണ്. എന്നാൽ വെട്ടുകിളി വന്നിട്ട് എൻ്റെ കൃഷി മുഴുവൻ നശിച്ചു നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്, ഒന്നും തന്നെ ഉണ്ടാവുന്നില്ല, വലിയ പ്രയാസത്തിലാണ് എന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട തങ്ങള തങ്ങളവറുകൾ ആ വീടിൻ്റെ ഉള്ളിൽ നിന്ന് കർ കർഷകൻ്റെ കൃഷിയുടെ ഭാഗത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ഇനി ഈ ഭാഗത്തേക്ക് വെട്ടുകിളി വരേണ്ടതില്ല, വെട്ടുകിളിയുടെ ശല്യം ഇനി ഇവിടെ ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞ ഉടനെ തന്നെ ബഹുമാനപ്പെട്ടവർ വീട്ടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. പിന്നീട് ആ ഭാഗത്ത് വെട്ടുകിളിയുടെ ശല്യം ഉണ്ടാവുകയോ ഇത്തരത്തിലുള്ള ഒരു കൃഷി നാശം നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല എന്ന് അവിടുത്തെ താരീഖിലുണ്ട്. ചെറുപ്രായത്തിൽ ഇൽമു പഠിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരിക്കൽ തങ്ങളവറുകളും കൂടെയുണ്ടായിരുന്ന ചില കൂട്ടുകാരും നടന്നു പോകുന്ന സമയത്ത് മഴ വർഷിക്കാൻ ഒരുങ്ങുകയും ശക്തമായ മഴ വരികയും ചെയ്തു. ഈ സമയത്ത് തങ്ങളുടെ കയ്യിൽ കുട ഉണ്ടായിരുന്നില്ല, കൂടെയുള്ളവരുടെ കയ്യിൽ കുട ഉണ്ടായിരുന്നു. ഈ സമയത്ത് മഴ വർഷിക്കാൻ തുടങ്ങിയപ്പോൾ കൂട്ടുകാർ പറഞ്ഞു, നിങ്ങളെ ഞങ്ങൾ കുടയിലേക്ക് കൂട്ടുകയില്ല, നിങ്ങൾ എന്തുകൊണ്ടാണ് കുടയെടുക്കാതെ പോകുന്നത്? ഞങ്ങളെടുത്തതുപോലെ നിങ്ങൾക്കും കുടയെടുത്താൽ മതിയായിരുന്നല്ലോ. ഈ സമയത്ത് കൂട്ടുകാർ ഇങ്ങനെ പറഞ്ഞപ്പോൾ തങ്ങളുപ്പാപ്പ പറഞ്ഞു, ദർസിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്, അങ്ങനെ മഴ പെയ്യുകയാണെങ്കിൽ എനിക്ക് ആ മഴ കൊള്ളുകയില്ല, നിങ്ങൾ നിങ്ങളുടെ കുടയിൽ എന്നെ കൂട്ടേണ്ടതില്ല എന്നും പറഞ്ഞു. അല്പം മുമ്പോട്ട് നടന്നു. ശക്തമായ മഴ വർഷിക്കാൻ തുടങ്ങി. തങ്ങളുപ്പാപ്പ നേരെ നടന്ന് നീങ്ങി. മഴ ചോർന്ന് നോക്കിയപ്പോൾ ഒരു തുള്ളി വെള്ളം പോലും ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളുടെ വസ്ത്രത്തിലോ ശരീരത്തിലോ സ്പർശിച്ചിട്ടില്ല. അതുപോലെ തന്നെ ചാലിയാറിൽ ഒരു പ്രമുഖനായ ഒരാളുടെ മോതിരം വീണുപോയി. അത് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളുടെ വഫാത്തിന് ശേഷമാണ്. പിന്നീട് നാട്ടുകാർ പറഞ്ഞു, ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പയുടെ മക്കാമിൽ പോയി യാസീൻ ഓതി ദുആ ചെയ്താൽ നിങ്ങൾക്ക് വീണ് പോയത് തിരിച്ചു കിട്ടും. അദ്ദേഹം അക്ബറയിൽ പോയി യാസീൻ ഓതി ദുആ ചെയ്തു. പിറ്റേ ദിവസം കുളിക്കാനിറങ്ങിയപ്പോൾ കാലിൽ എന്തോ തടഞ്ഞതുപോലെ തോന്നി. മുങ്ങി നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ മോതിരമായിരുന്നു. ഇങ്ങനെ നിരവധി കറാമത്തുകൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലും ശേഷവും പല ആളുകൾക്കും അനുഭവത്തിൽ ഉണ്ടായിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹാന്മാരെ പിൻപറ്റാനും മഹബത്ത് വെക്കാനുമുള്ള തൗഫീഖ് നമുക്കും അഹ്ലുകാർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളാകുന്ന മഹാന്മാർ നടന്നു പോകുന്ന സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസിലേക്ക് പാവപ്പെട്ട പാപികളായ നമുക്കും അവരെ സ്നേഹിച്ചു കൊണ്ടിരിക്കുന്ന നമ്മളെയും അവരുടെ കൂട്ടത്തിൽ സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസിലേക്ക് എത്താനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആയുസ്സിലും ആരോഗ്യത്തിലും കുടുംബത്തിനും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. ദുആ കൊണ്ട് വസിയ്യത്തിനെ പറയാറുള്ള എത്രയോ ആളുകളുണ്ട്. അവരെല്ലാവരുടെയും ഹലാലായ മുറാദ് അള്ളാഹു ഹാസിലാക്കട്ടെ. മനസ്സും ഹൃദയവും അള്ളാഹു ശുദ്ധിയാക്കട്ടെ. വീടും പരിസരവും അള്ളാഹു തആല എല്ലാവിധ തിന്മകളെ തൊട്ടും കാത്തു രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.